ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇങ്ങനൊരു സംഭവം നിങ്ങൾ കണ്ടിരുന്നു ഫ്രണ്ട്സ്? തിരുവനന്തപുരത്ത് നടന്ന കഞ്ചാവ് വേട്ടയിലെ ഒരു പയ്യൻ്റെ നെകളിപ്പ്, പോലീസുകാരെടുത്ത് ഓവറായിട്ടുള്ള അവൻ്റെ നെകളിപ്പും അവനെ ഇടിച്ച് എന്താ പറയുക ചാറെടുക്കുന്ന സീനുമായിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആയിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ട്രോളാണ് ഈ സംഭവം. എനിക്ക് വലിയ ഇഷ്ടമായി ഈ ട്രോള്. നിങ്ങളും ഈ ട്രോളൊന്ന് കാണുക, അടിപൊളിയായിട്ടുണ്ട് ട്രോള്. ഓക്കെ, എൻ്റെ ഞാൻ ഉണ്ടാക്കിയ ട്രോളല്ല, പക്ഷേ എനിക്ക് ഈ ട്രോള് വലിയ ഇഷ്ടമായി.
കൊതുകിനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
നിങ്ങളെല്ലാവരും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചിരിക്കരുതേ.
ഞാൻ ഈ ചോര എന്നടാ തിന്നണത്? ഓ, നീ എപ്പോഴും യൂണിഫോത്തിൽ മാത്രമായിരിക്കില്ലല്ലോ.
ഞാൻ മൂർഖനാ, കരിമൂർഖൻ.
ഊമ്പി ഇരിക്കണ ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന വല്ല പറയെടുത്ത് കാണിറാ മൈരേ നീ.
സാറേ സീനാവും.
വാക്കുകളാണ് പറയുമ്പോ സൂക്ഷിച്ചോണം. നിന്നെയല്ല നിന്റെ മോളെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്.
നീ ആരാ? ഞാൻ ബോസാണ്.
നീ കണ്ടല്ലേ എന്റെ കൈ വയ്യായിരുന്നില്ല, രണ്ടെണ്ണത്തിന് ഞാൻ വിട്ടില്ല. ഓ രണ്ടല്ല, നാല് കാലിലും കൂടെ തോക്കും കൂടെ കൊണ്ടുവരാൻ പറ. എടാ പിടിവിടറാ, ഓടൂലടാ, പേടിക്കല്ലേ.
പോലീസുകാരനെ തൊട്ട് കളിക്കല്ലേ. കേരള പോലീസ് ആരാണെന്ന് ഇന്ന് നീ വിവരം അറിയും.
നിങ്ങൾ പിടിവിട്ട്, ഞാൻ ഇവിടെയല്ലേ നിക്കണത്. അല്ല പിടിവിട്ട് നിങ്ങൾ, ഞാൻ ഇവിടെയല്ലേ നിക്കണത്.
അഭ്യാസം കാണിച്ചില്ല. അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ ഉണ്ടല്ലോ, നിന്നെ നല്ല ഒന്നാം തര പണിയും ഞാൻ അകത്ത് കൊടുത്തു.
സാറേ ഞാൻ അങ്ങനെ കഞ്ചാവ് അടിക്കില്ല സാറേ. സാറേ മട്ടാഞ്ചേരി നമുക്ക് രണ്ടു മൂന്ന് പയ്യന്മാരുണ്ട്, അവരത് പറഞ്ഞു കഴിഞ്ഞാൽ വിഷയം.
മൈരെ, എന്റെ മുടി വേനിക്കാണ്, എന്റെ മുടി വേനിക്കാണ് മൈരെ.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റണത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
ആ പത്തിലിങ്ങ് വെട്ടിയടാ.
പെട്ടെന്നിരി നോക്കേട്ടാ.
എനിക്കാണെങ്കി ഇപ്പൊ കുറച്ച് റീച്ച് കുറവായി പോയി, അല്ലെങ്കിൽ കാണായിരുന്നടാ പട്ടികളെ.
നടഞ്ഞതെന്ന് പറഞ്ഞാ ആ സമയത്ത് ഒരു മാസ് റോളിലാട്ടങ്ങ് വന്നേ, അതങ്ങ് പോയി.
സെബാസ്റ്റ്യ എണ്ണിക്കോ.
A few moments later.
എന്തിനെന്ത് കുഴപ്പം? പ്രശ്നം പറ കേട്ടാ. അല്ല പ്രശ്നം പറ.
ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.